വന്ദേഭാരതിൽ ഇനി കിടന്നുറങ്ങി യാത്ര ചെയ്യാം. എങ്ങനെയെന്നല്ലേ? വളരെ ചുരുങ്ങിയ സമയത്തിൽ അതിവേഗം ലക്ഷ്യസ്ഥാനത്തെത്താം. അതേ സമയലാഭം, മികച്ച യാത്രാ സൗകര്യം, ഇതാണ് മറ്റ് ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. ഈ കാരണങ്ങളാലൊക്കെ കൊണ്ട് തന്നെ വന്ദേ ഭാരത് കേരളത്തിലുൾപ്പെടെ അതിവേഗമാണ് ജനശ്രദ്ധ ആകർഷിച്ചത്. Vande Bharat Express വേഗത കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. നിലവിൽ രാജ്യത്ത് 136 വന്ദേ ഭാരത് എക്സ്പ്രസുകളാണ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ മിക്കതും ഫുൾ സീറ്റ് കപ്പാസിറ്റിയിലാണ് സർവീസ്. ഇത്തരത്തിൽ കേരളത്തിന്റെയും കേന്ദ്രത്തിന്റെയും വികസന ചരിത്രത്തിൽ വന്ദേ ഭാരത് ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. ഇപ്പോഴിതാ സൂപ്പർ ഹിറ്റാകാൻ വന്ദേ ഭാരത് സ്ലീപ്പർ. വന്ദേ ഭാരതിൽ ഇനി കിടന്നുറങ്ങി യാത്ര ചെയ്യാം. സ്ലീപ്പർ ട്രെയിൻ സർവീസുകൾ ജനുവരി 26-ന്. ആദ്യ റൂട്ട് ഡൽഹി ശ്രീനഗർ. അറിയാം കൂടുതൽ വിവരങ്ങൾ വിശദമായി തന്നെ ഞാൻ ആതിര. രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ സർവീസ് നടത്താനൊരുങ്ങുകയാണ്. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തിന് സമ്മാനമാകാൻ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ സർവീസുകൾ ജനുവരി 26-ന് flag off ചെയ്തേക്കും. ഡൽഹി ശ്രീനഗർ റൂട്ടിൽ സർവീസ് നടത്താനാണ് ആലോചന. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളോടുകൂടിയാണ് ട്രെയിനുകൾ സജ്ജമാകുന്നതെന്ന് ICF general manager പറഞ്ഞിട്ടുണ്ട്. ചെയർ കാർ കോച്ചുകളുള്ള 136 വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് പിന്നാലെയാണ് 16 സ്ലീപ്പർ കോച്ചുകളുള്ള വന്ദേ ഭാരതിന്റെ വരവ്. ഡൽഹിയിൽ നിന്ന് രാത്രി 7-ന് പുറപ്പെടുകയും രാവിലെ 8-ന് ശ്രീനഗറിൽ എത്തുകയും ചെയ്യുന്ന നിലയിലുള്ള സർവീസാണ് പരിഗണനയിലെന്ന് റെയിൽവേ വൃത്തങ്ങൾ വ്യക്തമാക്കി. AC 3 tier, 2 tier, first AC കോച്ചുകളിലായി 823 പേർക്ക് സ്ലീപ്പർ ട്രെയിനിൽ യാത്ര ചെയ്യാനും സാധിക്കും. ലക്നൌവിലെ RDSOയിലെ പരിശോധനകൾക്ക് ശേഷം കമ്മീഷനിംഗ് മുന്നോടിയായുള്ള നടപടികൾക്കായി ട്രെയിനുകൾ ചെന്നൈ ICFലെത്തിയിട്ടുണ്ട് എന്നും റെയിൽവേ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ആണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് കമ്പാർട്ട്മെന്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ യാത്രയിൽ വലിയ കുലുക്കം ഒഴിവാക്കാനും സുരക്ഷയ്ക്കുമായി ബഫറുകളും ക്ലബ്ചറുകളും അടക്കം യാത്രയെ സുഖകരമാക്കുന്ന തരത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് വായിക്കാനുള്ള പ്രത്യേക ലൈറ്റിംഗ് സംവിധാനമടക്കം നിരവധി പ്രത്യേകതകളോടുകൂടിയാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ യാത്രക്കാർക്ക് പ്രിയപ്പെട്ട റൂട്ടിലേക്കും വന്ദേ ഭാരത് എത്തുന്നു. മീററ്റിനും ലക്നൌവിനും ഇടയിൽ സർവീസ് നടത്തുന്ന Vande Bharat Express ഇനി വാരണാസിയിലേക്ക് നീട്ടുകയാണ്. നിരവധി ക്ഷേത്രങ്ങളുള്ള വാരണാസിയിലേക്ക് സർവീസ് നീട്ടിയതോടെ കൂടുതൽ യാത്രക്കാർ വരുമെന്ന പ്രതീക്ഷയിലാണ് നോർത്തേൺ റെയിൽവേ. നിലവിൽ മീററ്റിനും ലക്നൌവിനും ഇടയിൽ 7 മണിക്കൂർ 10 മിനിറ്റ് സമയത്തിലാണ് ഓടിയെത്തുന്നത്. മീററ്റ് സിറ്റി, മുറാദാബാദ്, ബറേലി, ലക്നൌ എന്നിവയാണ് സ്റ്റോപ്പുകൾ. ഇനി വാരണാസി കൂടി ഉൾപ്പെടുമ്പോൾ സർവീസ് സമയം നീളും. എക്സിക്യൂട്ടീവ് ക്ലാസ് ടിക്കറ്റ് നിരക്ക് 2415 രൂപയും ചെയർ കാർ ടിക്കറ്റ് നിരക്ക് 1355 രൂപയുമാണ്. വാരണാസി ലക്ഷ്യമിട്ട് വരുന്ന തീർത്ഥാടകർക്ക് പുതിയ തീരുമാനം ഏറെ ഗുണം ചെയ്യും. ന്യൂഡൽഹിയിൽ നിന്നും വാരണാസിയിലേക്ക് മറ്റൊരു വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. അതേസമയം നാഗ്പൂരിൽ നിന്ന് തെലങ്കാനയിലെ സിക്കന്ദരാബാദിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസിലും യാത്രക്കാർ കുറവാണ്. 20 കോച്ചുകളുള്ള രാജ്യത്തെ ഏതാനും വന്ദേ ഭാരത് ട്രെയിനുകളിൽ ഒന്നാണിത്. 25% യാത്രക്കാരുമായി സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ മാറ്റാൻ റെയിൽവേ ആലോചിക്കുന്നുമുണ്ട്. പകരം 8 കോച്ചുകളുള്ള വന്ദേ ഭാരത് സർവീസ് നടത്താനാണ് പരിശോധിക്കുന്നത്. കൂടാതെ ഇനിയും പുതിയ കുറച്ച് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ കൂടി റെയിൽവേ ഒരുക്കുന്നുണ്ട്. ഇത്തരത്തിൽ വന്ദേ ഭാരത് സർപ്രൈസുകൾ തന്ന് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.